Hi friends, We Solve Your നീഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി മാമ്മൂട് ഭാഗത്ത് 34 സെൻറ്റ് സ്ഥലവും 1650 സ്ക്വയർ ഫീറ്റിൽ പണിതീർത്ത വീടും വിൽപ്പനയ്ക്ക്. ചങ്ങനാശ്ശേരി കറുകച്ചാൽ മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീട് ഉൾപ്പെടുന്ന 34 സെൻറ്റ് സ്ഥലത്ത് വീടിൻ്റെ ബാക്ക് സൈഡിൽ 10.5 സെൻറ്റ് സ്ഥലം പ്ലോട്ടായിട്ട് കൊടുക്കപ്പെടുന്നതാണ്. വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള 10.5 സെൻറ്റ് സ്ഥലം സെൻറ്റ് ഒന്നിന് ചോദിക്കുന്നത് 8 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. 1650 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് 4 bedroom, attached bathroom, kitchen, work area, living area, dining area, sit out, car porch ആണ് ഉള്ളത്. ഈ വീടിന് ചുറ്റും മതിലും ഗേറ്റുമുണ്ട്. കൂടാതെ വീടിൻ്റെ വശത്തായിട്ട് ഒരു കടമുറിയുണ്ട്. വെള്ളം വറ്റാത്ത ഒരു കിണറാണ് ഈ വീടിനുള്ളത്. 34 സെൻറ്റ് സ്ഥലമാണ് മൊത്തമുള്ളത്. അതിൽ 23.5 സെൻറ്റ് സ്ഥലവും വീടിനും ചോദിക്കുന്നത് പെർ സെൻറ്റിന് 9 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. വീട് ഉൾപ്പെടുന്ന 23.5 സെൻറ്റ് സ്ഥലവും വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള 10.5 സെൻറ്റ് സ്ഥലവും രണ്ടായിട്ടോ ഒന്നിച്ചോ കൊടുക്കപ്പെടുന്നതാണ്. ഈ വീടും പുരയിടവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.